ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ആക്സിഡന്റ് ഒക്കെ പറ്റി മാസങ്ങളോളം ബെഡിൽ തന്നെ കടന്നിരുന്ന നമ്മുടെ ഷിബിലിനെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങാൻ പോവാണ്. അപ്പോൾ അന്ന് ഞാൻ ഷിബിലിന്റെ കാര്യം പറഞ്ഞ സമയത്ത് കൂടെ വന്ന ആളുകളാണ് ഇതിലുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ. അപ്പോൾ നമുക്കൊന്ന് പോയോക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, ഇത് വിദേശത്തുള്ള എന്റെ കുറച്ച് കൂട്ടുകാർ ഓന് കൊടുക്കണം എന്ന് പറഞ്ഞു തന്ന ഒരു ഗിഫ്റ്റ് ആണ്. അപ്പൊ ഇവർക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യാ? പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കും. നിസ്കരിച്ചില്ലേ?
നീ കണ്ണുറന്ന എന്താണ്?
സന്തോഷം.
എന്താ കിട്ടിയത്?
നമുക്ക് ഫോൺ കിട്ടി. എല്ലാവർക്കും വേണ്ടി ഇത് തീർക്കും.
അപ്പൊ തുറന്നു നോക്ക്.
കൊടവള്ളി കിട്ടി മതിയാവും. 4 മാസം ഇരുത്തേ ഇപ്പൊ
ഇന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
റിഫ്രഷ്മെന്റ് ആയി.
അതിനാണ് നമ്മൾ എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത്. ഹാപ്പി അല്ലേ?
ഹാപ്പി.